ഒട്ടകത്തെ ചട്ടിയിലാക്കാൻ കണ്ണേറിന് കഴിയുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ആരെങ്കിലും കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എൻ്റെ ആ വാക്ക് കാരണത്താൽ ചിലപ്പോൾ എന്തിനെ കുറിച്ചാണോ ഞാൻ പറഞ്ഞത് ആ വസ്തുവിലോ ആ വ്യക്തിയിലോ കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നാവ് അടക്കി വെക്കേണ്ടതില്ലേ? എൻ്റെ നാവിനെ ഞാൻ നിയന്ത്രിക്കേണ്ടതുണ്ട്. ചില ആളുകളുണ്ടാവും അങ്ങനെ, ഏ അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയാകും. ചെറിയ മക്കളെ കണ്ടാൽ, അല്ലെങ്കിൽ ഏ നന്നായിട്ട് കൊലച്ചു നിൽക്കുന്ന വാഴ അങ്ങോട്ട് വരും ചില ആളുകൾ വീട്ടുമുറ്റത്തേക്കാണ്ട് കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും, നേരെ പിറ്റേന്ന് അതങ്ങനെ തന്നെ ആ കൊല കുത്തി അടുത്ത താഴെ കണ്ടു വീഴും. ഇത് അനുഭവമാണ്. റസൂലുള്ളാഹി നിങ്ങൾ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയെ കബറിലാക്കാൻ കണ്ണേറിന് കഴിയും, ഒട്ടകത്തെ ചട്ടിയിലാക്കാൻ കണ്ണേറിന് കഴിയുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞ പറ്റൂന്ന് ഈ ഈ ആൾക്ക് അറിയാം ചിലപ്പോ, അല്ലേ? ചിലപ്പോ അങ്ങനെ ആയിട്ട് മഷ്ഹൂറായ ആളായിരിക്കും. അത് അയാൾ കാണരുതേ, അയാൾ കണ്ടാൽ ഇത് ഇതിന്റെ അവസാനം ആണ് എന്ന് ചില ആളുകൾ അങ്ങനെ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഞാൻ പറഞ്ഞാ പറ്റൂന്ന് എനിക്ക് ഉറപ്പുമാണ്. എന്നാ പിന്നെ ഞാനല്ലേ അത് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ നിയന്ത്രിക്കണം, നമ്മൾ പറയരുത്. പിന്നെ പറഞ്ഞാൽ അത് അയിന് ഹക്കാണ്. ഞാനത് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഏൽക്കും. അക്കാരണത്താൽ തന്നെ ആ പറയപ്പെട്ട വ്യക്തിയിലോ വസ്തുവിലോ ദുരന്തം ചെന്നു ഭവിക്കും. എങ്കിൽ ഞാൻ മിണ്ടാതിരിക്കണം. മിണ്ടാതിരുന്നാലോ? മിണ്ടാതിരിക്കാത്ത എത്ര വരെ എന്നറിയോ നിങ്ങൾക്ക്? ഇത് ഫുഖഹായിന്റെ ചർച്ചയല്ല, മുഫസ്സിറുകളുടെ ഒരു ചർച്ച. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്, ഞാനൊന്ന് വായിക്കാം. ഇത് പ്രബലമാണോ അല്ലയോ എന്ന ചർച്ച അത് മറ്റൊരു വിഷയം മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇങ്ങനെ കണ്ണേറു പറ്റുന്ന ആളെ കുറിച്ച്, അഥവാ പറഞ്ഞിട്ട് ഒരാളെ അയാളെ നാവെന്ന് പുറത്തേക്കാണ്ട് വന്നാൽ അതങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ വ്യക്തിയെക്കുറിച്ച് മഹാന്മാര് പറയുകയാണ്, മൻ ഉരിഫ ബിൽ ഇസ്വാബത്തി ബിൽ ഐനി, കണ്ണേറ് പറ്റുമെന്ന് ഒരാൾ, ഒരു വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ കണ്ണേറ് പറ്റുമെന്ന് ഉറപ്പാണ്. അങ്ങനെ അറിയപ്പെട്ട ആളാണ്. എൻ്റെ അടുത്തുള്ള അയൽവാസി ഈ ഇത്താത്ത പറഞ്ഞാൽ എന്തായാലും കണ്ണേറ് പറ്റും, അല്ലെങ്കിൽ ഈ കാക്ക പറഞ്ഞാൽ എന്തായാലും കണ്ണേറ് പറ്റും. ഇങ്ങനെ അറിയപ്പെട്ട വ്യക്തിയാണെങ്കിൽ മുനിഅ മിൻ മുദാഖലത്തിൻ നാസി ദഫഅൻ ഇത് ഖുർആൻ വ്യാഖ്യാതാക്കൾ പഠിപ്പിക്കുകയാണ്. മുനിഅ മിൻ മുദാഖലത്തിൻ നാസി, അയാള് ജനങ്ങൾക്കിടയിലേക്ക് വന്ന് ഇടപഴകുന്നതിനെ തൊട്ട് തടയപ്പെടേണ്ടതാണ്. ദഫ്അൻ ലിദറരിഹി, കാരണം അയാളുടെ ബുദ്ധിമുട്ടിൽ നിന്ന്, അയാളുണ്ടാക്കുന്ന പ്രയാസത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കാവൽ കിട്ടാൻ വേണ്ടി. അങ്ങനെ തടയാൻ നിൽക്കണ്ട, നമ്മൾ അങ്ങോട്ട് പോവാതിരുന്നാൽ മതി തൽക്കാലം. ജനങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വരില്ലയോ എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞാൽ പറ്റൂന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തൽക്കാലം നമ്മൾ അത്തരം സംഗതികൾക്കൊന്ന് മാറി നിൽക്കുക. ഇനി പോവുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടേച്ചിങ്ങോട്ട് പോരരുത്, അത് വലിയ വിപത്തുണ്ടാക്കും. എന്നു മാത്രമല്ല, വഖദ് ഖാല ബഅദുൽ ഉലമാഇ, ചില പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, യഅ്മുറുഹുൽ ഇമാമു ബിലുസൂമി ബൈതിഹി, ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലമാണെങ്കിൽ ആ നാട്ടിലെ ഇമാമ്, ആ നാട്ടിലെ ഭരണാധികാരി ഇയാളോട് കൽപ്പിക്കണം, ബിലുസൂമി ബൈതിഹി, അയാൾ അയാളെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ, അയാൾ പുറത്തേക്കിറങ്ങേണ്ടതില്ല. എന്നിട്ട് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്, വഇൻ കാന ഫഖീറാ, ഈ വ്യക്തി പരമദരിദ്രനാണ്, ഇയാൾ പുറത്തേക്ക് ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ ഇയാളുടെ ഉപജീവന മാർഗം മുട്ടിപ്പോകും. അപ്പൊ പിന്നെ അയാൾ പുറത്തേക്ക് പോകേണ്ടി വരും. എന്നാലും അയാൾ പുറത്തു പോകണ്ട. റസഖഹു മാ യഖൂമു ബിഹി വയകുഫു അദാഹു അനിന്നാസി. ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ ബൈത്തുൽ മാലിൽ നിന്ന് അയാൾക്ക് സമ്പത്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങള് അയാൾക്ക് പണം കൊടുക്കട്ടെ, അയാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട. എന്താ ഈ പറഞ്ഞത്? കണ്ണേറ് പറ്റുന്ന ഉറപ്പുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ വീട്ടിൽ അവിടെ ഇരുന്നോട്ടെ, ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത്. ഞാനിത് പറഞ്ഞത് ഇത്ര വലിയ ഗൗരവമാണ് കണ്ണേറ് പറ്റുന്ന ആളുകൾ മറ്റു വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ്. ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും, അവർ പറഞ്ഞാൽ പറ്റുന്നവർ, പറഞ്ഞാൽ പറ്റുന്നവർക്ക് അറിയുകയും ചെയ്യാം. എന്നാ പിന്നെ അത്തരം ആളുകളെ കുറിച്ച് ഇസ്ലാമിന്റെ വീക്ഷണമാണിത്. നിങ്ങൾക്കുള്ള ചോറും ചായയും വീട്ടുകാർ കൊണ്ടുതരും, നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് അതും ഇതും പറഞ്ഞിട്ട് ഫസാദ് ഉണ്ടാക്കരുത്. ഇനി നിങ്ങൾക്ക് ഇറങ്ങണോ എന്ന നാവടക്കി വെക്കുക.
കണ്ടതിനൊക്കെ മേലോട്ട് നോക്കി എന്തെങ്കിലും പറയാതെ, കാണുന്നവരെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറയാതെ, കണ്ട വസ്തുക്കളെ കുറിച്ചെല്ലാം ആരാന്റെ തോട്ടത്തിലേക്ക് നോക്കി, ആരാന്റെ വീട് മേൽക്ക് നോക്കിയിട്ട് ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ മിണ്ടാതെ നിങ്ങൾ ആവശ്യം പൂർത്തിയാക്കി വീട്ടിൽ കയറി പോകാം. നിങ്ങൾ പോരേന്ന് ഇറങ്ങുന്നില്ലെങ്കിൽ അത്രയും നല്ലത്. ഇതാണ് ഇപ്പൊ ഇസ്ലാം ഈ പറയുന്നത്. നിങ്ങൾക്കുള്ള ചോറും ചായയും വീട്ടിൽ കണ്ട് കൊണ്ടുകൊടുക്കണമെന്ന് ഇമാമിന്റെ ബാധ്യതയാണ്. ഇത്ര ഗുരുതരമാണ് കണ്ണേറ്. ഒരു മനുഷ്യനെ കൊന്നുകളയാൻ, ആ മനുഷ്യന്റെ ആത്മാവ് എടുത്തു കളയാൻ കണ്ണേറിന് കഴിയുമെങ്കിൽ പിന്നെ അയാൾ പുരേ കുത്തിരിക്കണ്ടേ? പിന്നെ അയാൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലല്ലോ. വഖദ് ഖീല, ഇങ്ങനെ ഒരു ഖീലയുണ്ട്, ഇങ്ങനെ ഒരഭിപ്രായമുണ്ട്. ഇന്നഹു യുൻഫാ, ആ വ്യക്തിയെ നാട് കടത്തപ്പെടണം. അയാളെ ആ നാട്ടിൽ പറ്റില്ല, ജനങ്ങളില്ലാത്ത വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി അയാൾ ജീവിച്ചു കൊള്ളട്ടെ. കണ്ണേർ പറഞ്ഞാ പറ്റുന്ന ആൾക്കാരെ ഒരു നാട് കടത്തണോന്ന്. ഞാൻ ഇത് പറഞ്ഞത് അങ്ങനെ പറ്റുന്ന ആളുകളെ കുറിച്ചൊക്കെ എല്ലാവരും നാട് കടത്തണോന്നല്ല ഈ പറഞ്ഞതിന്റെ സാരം. മറിച്ച് അത്തരം ആളുകളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത്തരം ആളുകളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന സംഗതികൾ കാണുമ്പോൾ അപ്പോഴേക്കങ്ങോട്ട് പറയരുത്. നിങ്ങൾക്കത് പറഞ്ഞാണ്ട് പോയാൽ മതി. പിന്നെ അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് നിങ്ങളെ അയൽവാസിയാണ്, നിങ്ങളെ സുഹൃത്താണ്, ആ പറയപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് കരുതുക. അത്തരം ആളുകളുടെ വിഷയത്തിൽ ഇത്രയും വലിയ, ഇത്രയും ശക്തമായ നിലപാടാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഫുഖഹാഇന്റെ ചർച്ചയല്ല, മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ ഒരു ചർച്ച. ഇങ്ങനെ കണ്ണേർ പറയുമ്പോൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് പറ്റുക എന്നത് സ്വാഭാവികമാണ്. കണ്ണേറിന് യാഥാർത്ഥ്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണേറിനെ തൊട്ട് വലിയ കാവൽ ചോദിക്കാറുണ്ട്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മാ. അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമങ്ങളെ മുൻനിർത്തിയിട്ട് ഞാനിതാ കാവൽ ചോദിക്കുകയാണ്. മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ, എല്ലാ പൈശാചികമായ ശല്യത്തിൽ നിന്നും, വമിൻ കുല്ലി ഐനിൻ ലാമ്മാ, എല്ലാ കണ്ണേറിന്റെ വിപത്തിൽ നിന്നും ഞാനിതാ കാവൽ ചോദിക്കുകയാണ്. ഇത് ഹദ്ദാദ് റാത്തീബിൽ ചൊല്ലാറില്ലേ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഹദ്ദാദ് റാത്തീബിലുള്ള ദിക്റല്ലേ? എന്റെ സഹോദരന്മാരെ, ഈമാനുള്ള കൂട്ടുകാരെ, ഹദ്ദാദ് റാത്തീബ് നിത്യമാകാത്തവരുണ്ടോ? ഹദ്ദാദ് റാത്തീബ് പതിവാക്കാത്തവരുണ്ടോ? ആ റാത്തീബ് നിത്യമായി ചൊല്ലിയാൽ, ഇശാഇന് ശേഷം നിത്യമായി ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയാൽ ഇത്തരം കണ്ണേറിൽ നിന്ന് വലിയ കാവലാണ് കേട്ടോ. കണ്ണേറിന്റെ വിപത്തിന് വലിയ കാവൽ കിട്ടും. നമുക്ക് ഈ കണ്ണേറ് പറ്റുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മൾ ഹദ്ദാദ് ചൊല്ലൂല, വേറെ അധികാരികൾ ഉണ്ടാക്കൂല. രാവിലെ ചൊല്ലേണ്ട ദിക്റുണ്ട്, അതുണ്ടാവില്ല. വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുണ്ട്, അത് ചൊല്ലാറില്ല. ഹദ്ദാദ് റാത്തീബ് ഒട്ടുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്തരം വിപത്തുകൾ നമ്മെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഐനിന്റെ ഷർറിൽ നിന്ന്, സിഹറിന്റെ ഷർറിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളെ കുടുംബ ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാ.